ഹായ് ഫ്രണ്ട്സ്, Renjus Mediatechിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു ജീവചരിത്രക്കുറിപ്പാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക എന്നത് ഒരു പഠന പ്രവർത്തനമാണ്. എങ്ങനെ വളരെ എളുപ്പത്തിൽ ഒരു ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. നമുക്ക് സൂചനകൾ ഉണ്ടാകും. സൂചനകളെ ക്രമീകരിച്ച് വിശദീകരിച്ചെഴുതുകയും കൂടുതൽ കാര്യങ്ങൾ അറിയാമെങ്കിൽ അവ കൂട്ടിച്ചേർക്കുകയുമാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്കായി പ്രശസ്തനായ ഒരു വ്യക്തിയുടെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജീവചരിത്രക്കുറിപ്പിലേക്ക് നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. ആദ്യം പറഞ്ഞതുപോലെ സൂചനകൾ നോക്കാം. എല്ലാവരും ഒരു മിനിറ്റ് സൂചനകൾ വായിച്ചു നോക്കുക. ഇനി നമുക്ക് ഏതാണ് ആദ്യം എഴുതേണ്ടത് എന്ന് ക്രമപ്പെടുത്തണം. ഇവിടെ ക്രമീകരിച്ചത് നോക്കിക്കേ. ഇനി വിശദീകരിച്ച് എഴുതുകയാണ് വേണ്ടത്. നമുക്കറിയാം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജനനമാണ് ആദ്യം നടക്കുന്നത്, അവസാനം മരണവും. എന്നാൽ ചില വിശുദ്ധരെ സംബന്ധിച്ചിടത്തോളം മരണശേഷവും എഴുതാനുണ്ടാവും. ഉദാഹരണത്തിന് മദർ തെരേസ. മദർ തെരേസയുടെ ഒരു ജീവചരിത്രക്കുറിപ്പ് പിന്നീട് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി നമുക്ക് A P J Abdul കലാമിനെ കുറിച്ചുള്ള ഒരു ജീവചരിത്രക്കുറിപ്പ് ശ്രവിക്കാം. അത് ശ്രവിക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് ഒരു ജീവചരിത്രക്കുറിപ്പ് സൂചനകളിൽ നിന്ന് എഴുതുക എന്നുള്ളത് നന്നായി ശ്രദ്ധയോടെ ശ്രവിക്കുക. സൂചനകളിൽ വളരെ കുറച്ച് കാര്യം മാത്രമേ സൂചിപ്പിച്ചിട്ടുണ്ടാവുകയുള്ളൂ. എന്നാൽ നമ്മൾ ജീവചരിത്രക്കുറിപ്പ് എഴുതുമ്പോഴേക്കും ആ ചെറിയ സൂചനകളെ നമ്മൾ വിശദീകരിച്ച് എഴുതുകയാണ് ചെയ്യുന്നത്. നമുക്ക് ജീവചരിത്രക്കുറിപ്പിലേക്ക് കടക്കാം.
A P J Abdul Kalam ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഒക്ടോബർ പതിനഞ്ചിന് രാമേശ്വരത്ത് ജനിച്ചു. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് ജൈനുലാബ്ദീൻ എന്നും മാതാവിൻ്റെ പേര് ആഷിയാമ എന്നുമാണ്. മുസ്ലിം മതവിശ്വാസിയായിരുന്നു അദ്ദേഹം. അബ്ദുൽ കലാം പ്രശസ്തനായ മിസൈൽ സാങ്കേതിക വിദഗ്ധനും എഞ്ചിനീയറും ആയിരുന്നു. ഇദ്ദേഹം അവിവാഹിതനാണ്. ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയായിരുന്നു A P J Abdul Kalam. അധ്യാപനം, എഴുത്ത്, പ്രഭാഷണം, പൊതുജന സേവനം എന്നിവയൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമേഖലകളാണ്. ഇന്ത്യയുടെ മിസൈൽ മനുഷ്യൻ എന്നൊരു വിശേഷണം കൂടി ഇദ്ദേഹത്തിനുണ്ട്. ഒരു രാഷ്ട്രത്തിൻ്റെ നല്ല തലച്ചോറുകൾ ഒരുപക്ഷെ ക്ലാസ് മുറികളിലെ അവസാന ബെഞ്ചുകളിലായിരിക്കും എന്നത് A P J Abdul കലാമിൻ്റെ ഒരു മഹത് വചനമാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തേഴിന് ഷില്ലോങ്ങിൽ വെച്ച് അദ്ദേഹം മരണമടഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. കുട്ടികൾക്കായിട്ടുള്ള ഈ ചെറിയ ജീവചരിത്രക്കുറിപ്പ് ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിനോദവും വിജ്ഞാനവും പകരുന്ന വീഡിയോകളുമായി നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.